അപ്പം നമ്മളിന്നൊരു ഇനാഗുറേഷന് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. സൽമാൻ്റെ കൂടെ ഉണ്ടപ്പായും ഡീക്കനെയും ഇന്ന് ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. സൽമാനെ മാറ്റാൻ പെടുന്ന പെടാപാട് കണ്ടില്ലേ? ആശാൻ ഓൾറെഡി ഇപ്പം തന്നെ ലേറ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം ചെക്കനെ അണിയിച്ചൊരുക്കി പുറത്തിറക്കി.
ഇല്ലേ? സിബിട്ടില്ലേ? അതോ
കുഴപ്പമില്ല കുഴപ്പമില്ല. ആ പണി വെറുതെ തിരക്കളില്ല ഇനി.
അതെ.
കണ്ണട എടുത്ത് പെടാനല്ലേ? കണ്ണട ഇട്.
ആ സമയത്ത് തിരക്കാൻ
ആ പോയി പൂച്ചന്നോ അങ്ങോട്ട് ഒന്നല്ലേ ഇജ്ജ് പോണത്? ഈ ചെർപ്പുളശ്ശേരി വരെയല്ലേ ഉള്ളൂ, ഈ ചെർപ്പുളശ്ശേരി വരെയല്ലേ ഉള്ളൂ, അമേരിക്കക്കൊന്നുമല്ലേ പോണത്. മുസ്തഫ
നമ്മളിതാ ഇനാഗുറേഷൻ ചെയ്യേണ്ട ഷോപ്പിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്.
അല്ലേ? മനസ്സിലാം. ആ ഞാനാ ആ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കണ്ട, ബാക്ക്ഗ്രൗണ്ടിൽ നോക്കിയ ക്ലാസ് കൂടെ
അത് ഇറങ്ങാൻ പറ, സാധില്ല.
ഉണ്ടോ?
പറഞ്ഞ
എന്തൊക്കെ സൽമാനോ ഇജ്ജെന്നോ ഇജ്ജ് പോയിട്ടില്ല പിന്നെ?
ആ ഞാൻ പോയിട്ടില്ല. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞാ പോവന്നെയാണ്.
ആ ഞാൻ വരണ്ട, ഡൽഹിക്ക് വരണ്ട, പരിപാടി ഉണ്ട്.
ഏ എന്തോ
എടുത്തു. ആ ഓക്കെ അല്ലേ?
എനിക്കുള്ള ബൊക്കയും കൂടിയും സൽമാൻ തന്നെ ഏറ്റുവാങ്ങി ഷെയ്ഖാന് കൊടുത്തു. അതുകൊണ്ട് എനിക്ക് ആ പണി കുറഞ്ഞു കിട്ടി. രണ്ട് കുട്ടികളൊക്കെ വെച്ച പോലെ ബൊക്കയും പിടിച്ചിട്ട് സൽമാൻ വരുന്നത് ഇനി റിബൺ കട്ടിങ്ങിനാണ്. പെട്ടെന്ന് ഉണ്ടപ്പായുടെ മുഖത്തേക്ക് നോക്കി. സൽമാൻ ലേറ്റാക്കി. ഇനി സൽമാൻ്റെ കുറ്റം ബാക്കിയുള്ളവരോട് പറഞ്ഞു കൊടുക്കുകയാണ് ഉണ്ടപ്പായി. എന്നാൽ ഇനി നമുക്ക് റിബൺ കട്ടിങ് കഴിഞ്ഞിട്ട് ബാക്കി കാണാം.
ഉം. നേരെ വിളി. ഒന്നുകൂടി ഒന്നുകൂടി
മാഷാ അല്ലാ, അങ്ങനെ ഇനാഗുറേഷൻ കഴിഞ്ഞു.
അങ്ങോട്ടാണ്.
അങ്ങനെ പുറത്തോട്ട് തുറക്കേണ്ട ഡോറ് ഉള്ളിലോട്ട് തുറന്ന് സൽമാൻ കയറി, പിന്നാലെ ഉണ്ടപ്പായും. പക്ഷേ ഫസ്റ്റ് കയറിയതിൻ്റെ സമ്മാനം എനിക്ക് തന്നെ കിട്ടണം. പിന്നെ നമ്മൾ വന്നിരിക്കുന്നത് ഡ്രൈ ഫ്രൂട്ട്സ് ഷോപ്പിൻ്റെ ഇനാഗുറേഷനാണ് കേട്ടോ. അത് ആദ്യം പറയാൻ മറന്നു, സോറി.
ഇവിടുന്ന് അടിച്ച ഇത് ഞാൻ പിടിച്ചണോ? വേണ്ടേ?
സൽമാൻ എന്തെങ്കിലും വേണ്ടാന്ന് പറയാൻ കാത്തു നിൽക്കണ ഉണ്ടപ്പായി.
ഒപ്പിട്ട് നിന്നോ? നിന്നോ? ആ ഒപ്പി ഒപ്പി അടി, ഒപ്പി ഒപ്പി അടി, ഒപ്പി അടിച്ചു. അതിന് പകുതി ഞാൻ അടിച്ചു. ഈ വെയിലത്ത് നിൽക്കണ്ടേ, പറ്റി തള്ള നിൽക്കുന്ന
ഉള്ളിൽ കയറിക്കോ.
ചൂടുണ്ട്.
സൽമാൻ്റെ ഈ ഇരുത്തം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന്. പക്ഷെ മനസ്സിലാവാത്ത ആൾക്കാർക്ക് വേണ്ടി പറയാണ്, ഇനാഗുറേഷൻ ചെയ്ത ഷോപ്പിൽ സൽമാൻ്റെ വക ഒരു പ്രാർത്ഥന ഉണ്ടാവും.
അമീൻ അമീൻ
ആമിരിക്ക് പറഞ്ഞു
ആമീൻ.
ഒരു കാര്യം മനസ്സിലായി, ഇതിൻ്റെ ഓണർമാർ സൽമാൻ്റെയും ഉണ്ടപ്പായുടെയും വീഡിയോ കാണാത്ത ആൾക്കാരാണെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ ഇത്ര ധൈര്യത്തിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ രണ്ട് മുതലുകളെ കടത്തി വിടുവോ?
ഇവിടെ
അല്ലാ ഇത് ഇക്കാര്യത്തിൽ ഇങ്ങനെ അമീക്കണം ഇത് ഈ ഒരു പിരിയ പിരിയ അപ്പോൾ അവിടെ ഒരു ഇത് ഇത് അത് ഓളാണ്.
ഉം അമേരിക്ക പീടിയ വലിയ പീടിയാണ്. ആ ഏ.
ഒരു അമീക്കണം. ഇത് ഉട്ടിയാണ് ഉട്ടി.
ഇത് ചോക്ലേറ്റുകളാണ്.
ഈ ചിക്കൻ ഉണ്ട്, ഉണ്ട്, മുള്ളുണ്ട്.
ഉം. ഉം.
ഉട്ടി ഉട്ടി മാവാണ്.
ഉം.
ഈ ഉട്ടി ഉപ്പാണ്.
അതെ,
ഇന്ന് ഇതിന്റെ ഓട് അതിന്റെ ഓട്.
ആ കുട്ടി തന്നെയാണ്.
പിന്നെ ആമി അല്ലാ പൂച്ച പാവാണ് ആമി.
ഇന്ന് ഞാൻ നടക്ക് ഊട്ടി പോവാ.
അല്ല ഈ ആബി ഉണ്ടപ്പായി മണ്ണ് കൊടുക്കുന്ന ആമി.
അയാൾ തർജ്ജമീൻ കൊടുക്കൂല, നടക്കാ കിട്ട്.
ആ
കണ്ടോടം വെച്ചിട്ടൊക്കെ സൽമാൻ്റെ ദോയാണ് മക്കളെ.
ഇതൊക്കെ എന്താ നിനക്ക്?
ഇത് പത്ത് ഇത് പത്ത്
ഏ ഡ്രൈ ഫ്രൂട്ട്സ് ആണ്, ഡ്രൈ ഫ്രൂട്ട്സുകളാണ്.
ആ ഒരു പത്ത് ഇത് അത് വേണോ?
അതിനൊന്നും എടുത്തോ, അതിനൊന്നും എടുത്തോ, എനിക്ക് വേണ്ട വേണ്ട, ഇതിന്റെ വീക്കുലി വല്ല.
വേണോ? അവനിങ്ങനെ സീഡ്
ഉം. ആ ആ, അത് അങ്ങട്ടോ. എന്നാ ഞാൻ അങ്ങോട്ട് നടക്ക്, ഉള്ളിൽ കിടക്ക്, അടക്ക്, ഇവിടെ ഇറക്ക്, അത് നടക്ക്. എന്താ പാട് പൂള് കണ്ടോ? ഏ ചോക്ലേറ്റുകൾ ഉണ്ടെങ്കിൽ ഇതെന്താ അറിയാ എനിക്ക്?
അല്ല
കള്ളാ എടാ, ഇത് ഇതാണേ വൈനല്ലത്. ആ മുന്തിരിയുടെ വൈനാണേ.
അല്ല
ആ അതാ, അതല്ല കള്ളാണ്, അല്ലാന്ന്.
അവിടെ ഫുള്ള് രസമുണ്ട്.
അടിപൊളിയാണല്ലേ? പൂളൊക്കെ കണ്ടു എന്ത് ഭംഗിയാ കാണാം.
ഭയങ്കര.
ഇവിടെ നമുക്ക് ആ കല്യാണത്തിനുള്ള സെറ്റ് ചെയ്ത് കൊടുക്കണ പരിപാടി അല്ലേ? ഇതേ ഇത് മോനെ അത് കാണിച്ചു തരാം. ഇതുണ്ടോ? ഇതെന്താ അറിയാ എനക്ക്?
ആ
ഇത് എൻ്റെ ഒക്കെ കല്യാണത്തിനേ നമുക്ക് മുട്ടായി കൊണ്ടുപോയി കൊടുക്കണ്ടേ കുട്ടിക്ക്? പെണ്ണിന് മുട്ടായി കൊടുക്കൂലേ? ആ ആ പരിപാടികളാണ് അതൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. മുട്ടായി കൊടുക്കാനേ എൻ്റെ കല്യാണത്തിന് ആദ്യം കൊടുക്കുന്ന പെണ്ണുണ്ടോ?
പന്ത്രണ്ടേ
എവിടെ
ഇതുണ്ട്.
എവിടെ?
ഇവൻ്റെ പെണ്ണുങ്ങളാണ് ഓൻ്റെ പെണ്ണെന്ന്. എങ്ങനെയുണ്ട്? ഷോപ്പിൻ്റെ ഓണറാണ് കേട്ടോളി.
ഏ ഇതൊക്കെ എന്താ അറിയാ എനിക്ക്?
ആ രണ്ട് മണി മണി
ഇത് സൺഫ്ലവറിന്റെ നട്ട്സ്. ആ അതെ അതെ അതെ, സീഡ്.
മണി വായിട്ട്
ഇത് വാൽനട്ട്, നല്ല സാധനാ കേട്ടോ.
ആ
ഏ ഇതെന്താ ടീക്കെ? ഹേസിൽനട്ട് അല്ലേ?
അയ്യേ
അത് ചോക്ലേറ്റുകൾ. ആ അത് പണ്ട് പെരയിലുണ്ടാക്കിയ മുസൈക്ക് ഉണ്ടാതെ, അതാണ് മുസൈക്ക് മുട്ടായിയാണ് കേട്ടോ.
ആ
ആയിക്കോട്ടെ, ഞങ്ങൾക്ക് എന്താ വേണ്ടത്? വേറെന്താ വേണ്ടത്?
എനിക്ക് ഉപ്പ്
ഞാൻ എന്റെ പനി കുടിച്ചാതെ കടയില്ലേ ഇത് കള്ളത്?
ആ
ഇത് മുന്തിരിയുടെ വൈനാണ്. ഇതണ്ട ഇതണ്ട ചില മുന്തിരി കാണാല്ല റബ്ബെ. ഇതുമ്മേ
ഗ്രേപ്പ്
ഉണ്ട് ഗ്രേപ്പ് എഴുതിക്കണു.
കു
പ്രാവശ്യ ഇത് ഏതോ ചോക്ലേറ്റുകൾ വെറൈറ്റി ആണല്ലോ.
ആ നമ്മൾ സാധാരണ ഹോം മെയ്ഡ് ചോക്ലേറ്റ് കേട്ടിട്ടുണ്ടാവും. ഇത് ഹോം മെയ്ഡ് ചോക്ലേറ്റിന് വ്യത്യാസം നമ്മൾ ബദാമില്, കാഷ്യൂല്, അതുപോലെ പീനട്ടില്, ഈത്തപ്പഴത്തില് ഇതൊക്കെ നമ്മൾ ചോക്ലേറ്റ് കോട്ട് ചെയ്തിട്ടുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആ ഐറ്റാണ് ഇതൊക്കെ. ഇത് ഒരു ബദാം ചോക്ലേറ്റ് ആണ്. ബദാമിന്റെ വൈറ്റ് മിൽക്ക്, ഉള്ളിൽ ബദാം ഉണ്ടാവും, ചോക്ലേറ്റ് ബദാം.
ഉള്ളില് ബദാം
അല്ലെങ്കിൽ
പുറത്ത് ചോക്ലേറ്റ്.
അതായത് ബദാം, അണ്ടിപ്പരിപ്പ്, നിലക്കടല ഇതിലൊക്കെ വൈറ്റ് മിൽക്ക് ചോക്ലേറ്റ് കോട്ട് ചെയ്തിട്ടുള്ള വെറൈറ്റി ചോക്ലേറ്റ്. ചെർപ്പുളശ്ശേരി അങ്ങാടിയിൽ ഇങ്ങനത്തെ ചോക്ലേറ്റ് ആദ്യമായിട്ടാണ് ടോളി.
ഇത് കഴിക്കാലോ?
തീരുമാനം കൊടുത്താ ആ
ഇതുവല്ല
ഇതൊന്നും കഴിക്കില്ല.
ശുന
അതിന്റെ ഉള്ളിലേ ബദാമൊക്കെ ഉണ്ട്. ഇതാ ഇതെന്താ ഇത് ഡ്രൈ ഫ്രൂട്ട്സ് കട്ട് ചെയ്താണ്
ആ
ഇത് മിക്സഡ് ഡ്രൈ ഫ്രൂട്ട്സ് പറയും.
മിക്സ്. അതെ
ഇത് മിക്സഡ് നട്ട്സ്. മിക്സഡ് നട്ട്സ് പറഞ്ഞാൽ സാധാരണ ഷോപ്പിൽ കിട്ടുന്ന പോലത്തെ ഐറ്റംസ് അല്ല. ഇതില് നമ്മൾ ഇത് ഇത് ചെയ്യും, ബോയിൽ ചെയ്യും.
ആ
ബോയിൽ ചെയ്ത് എല്ലാ ഐറ്റം ബോയിൽ ചെയ്ത് വരുമ്പോൾ നമുക്ക് ഒന്നും കൂടെ അതിന്റെ ആ ഒരു ക്വാളിറ്റി ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും, കുറച്ചും കൂടെ കേടുവരാണ്ടിരിക്കുകയും ചെയ്യും.
ആ ആ
അങ്ങനെ വരുന്ന സാധനമാണ് ഇത്. മിക്സ് എല്ലാ ഫ്രൂട്ട്സും കൂടെ മിക്സ് ആയിട്ട് വരുന്ന സാധാരണ രീതിയിൽ.
സാധാ
പിന്നെ കാഷ്യൂ നട്ടിന്റെ ഐറ്റംസ്, കാഷ്യൂ നട്ടിൽ നമ്മൾ ഒരു peri peri cashew, pepper cashew, chilli cashew.
ഇതാ കാഷ്യൂ നട്ടില് കുറെ ഉണ്ടായിടുവാ
ചില്ലിയിൽ നമ്മൾ കറി കറി ലീഫില്ലേ, അത് മിക്സ് ചെയ്ത് ചെയ്യുന്നതാണ്.
ഇവിടെ കേക്കാം.
സാധാ ചില്ലിയുണ്ട്. ചില്ലിയിലെ നാലഞ്ച് ഫ്ലേവർ നമ്മുടെ അടുത്തുണ്ട്. പിന്നെ ബദാമിൽ മൂന്ന് ഐറ്റം, മൂന്നാല് ഐറ്റംസ് ബദാമുണ്ട്, പിസ്ത ഉണ്ട്, അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
ഈ മുട്ടായി ഒക്കെ മോനെ അടിപൊളി മുട്ടായികളുണ്ട്.
ഇത് പീനട്ടാണ് കേട്ടോ. ഇത് പീനട്ട്, അതെ, ഇത് കഴിച്ചാൽ പീനട്ട് റോസ്റ്റ് ചെയ്യുന്നതാണ്.
മുട്ടായി പുറത്ത് ഈത്തപ്പഴം പുറത്താട്ടോ.
ഒരു കുറഞ്ഞ റേഞ്ചിൽ വരുന്നുണ്ട്, കൈ ടേസ്റ്റ് ഉണ്ടാവും.
ആ ശുക്കരിയാണ്, അടിപൊളി സാധനം.
ചില്ലി ഡേറ്റ്സ് സോഫ്റ്റ് ആയിട്ട് അത് കഴിച്ചു നോക്കും.
ഇത് ശുക്കരിയാണ് അല്ലേ? അതിന്റെ നോക്കിയേക്കാം, ഒന്ന് നോക്കാം, രസമുണ്ടേ.
കഴിച്ചു നോക്കണം സൽമാനെ, സോഫ്റ്റ് ആണ്, കഴിക്കാൻ പറ്റും.
ഉം പറ്റുന്നോ? കുരു കളയണം കേട്ടോ. കുരു കുരു നീ പോയിട്ട് മരിച്ചു നോക്കാം. ഇല്ലാന്ന് ആണ്ടേ. ഉം ടീക്കെ അല്ല ടീക്കെ തള്ളച്ചി ഇതെന്താ? അല്ല മുന്തിരി, മുന്തിരി ഗ്രേപ്സ്, മുന്തിരി. എന്താ? ആ ആ പൊട്ടൊക്കെ എൻ്റെ അടുത്ത് വന്നപ്പോഴോ ഈസിക്കടാ. ആ പൊട്ടൊക്കെ എൻ്റെ അടുത്ത് വന്നു പറയാം. ഇതേ നല്ല ചോക്ലേറ്റുകളുണ്ട്. ഇത് മുന്തിരി ജ്യൂസാണ്, മുന്തിരി. ഏ ആ അല്ല, നമ്മ പിന്നെ ഒന്ന് നോക്കി തരാം. ഇത് കണ്ടജി ആപ്പിളിന്റെ ഫ്ലവർ, സൂപ്പർ സാധനങ്ങൾ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് യശീന്റെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഒരു ദിവസം വരാം. പോണ്ടവാ. ഇനി എന്താ പരിപാടി?
ചെയ്ത് പോകണം.
എവിടെ?
അല്ലേ? കൊള്ളാമേ.
വെള്ളമുണ്ടോ?
ആ, പറ്റില്ല. ഇതെന്നാ കിട്ടെ ഞാൻ.
അത് തിന്നൂല, തിന്നൂല, പൊട്ടിക്കണ്ട.
അതില്ലാത്തപ്പോഴെ പൊടിച്ചിട്ടുണ്ട്.
അത് പൊടിച്ചത് തിന്നൂലേ, അത് വെറുതെ.
ആ, വേണ്ടോ?
ഇത് ബലല്ല, ഇതെനക്ക് പറ്റിയ സാധനം.
എന്താ കൊടുക്കണ ഈത്തപ്പഴം? ലഡു തിന്നൂലേ?
അതിന് കുരുണ്ടോ നോക്കിട്ടോ.
കുരുണ്ടോ?
കുരുണ്ടാ?
അത് കുഴപ്പമില്ല.
കുരു നല്ലതാണ്.
അല്ല, അതല്ലേ?
അവിടെ പോയിട്ട് മുളക്കട്ടെ, ഇവിടെ കടന്നാണ് മുളക്കട്ടെ.
അതിന് അണക്ക് ഒഴിവുണ്ടെങ്കിലേ ഫ്ലെക്സ് വെച്ചിട്ട് അണക്ക് ഒഴിവുണ്ടാവോ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ.
ലഡു തിന്നോ?
പോലെ.
ന്യൂട്രോ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് എന്നാണ് നമ്മുടെ ഷോപ്പിന്റെ പേര്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ചെർപ്പുളശ്ശേരി പട്ടാമ്പി റോഡുമ്മേ നമ്മുടെ വോക്ക ഫാഷൻസിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് മാമാട്ടിയുടെ തൊട്ട് പുറത്താണ് ന്യൂട്രോ ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ്. അപ്പോൾ എല്ലാവരും വന്നോളി, നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് വാങ്ങിക്കോളി.